എന്തു തന്റെ തീണ്ടലാണ് തമ്പൂരാന്റെ തീണ്ടല്, എന്തു തന്റെ തീണ്ടലാണ് തമ്പീരാന്റെ തീണ്ടല്, എന്തു തന്റെ തീണ്ടലാണ് തമ്പീരാന്റെ തീണ്ടല്, എന്തു തന്റെ തീണ്ടലാണ്, എന്തു തന്റെ തീണ്ടലാണ് തമ്പീരാന്റെ തീണ്ടല്.
എന്തു തന്റെ തീണ്ടലാണ് തമ്പീരാന്റെ തീണ്ടല്, എന്തു തന്റെ തീണ്ടലാണ്, എന്തു തന്റെ തീണ്ടലാണ്
തമ്പുരാന്റെ തീണ്ടല്, എന്തു തന്റെ തീണ്ടലാണ് തമ്പുരാന്റെ തീണ്ടല്, എന്തു തന്റെ തീണ്ടലാണ്, എന്തു തന്റെ തീണ്ടലാണ് തമ്പീരാന്റെ തീണ്ടല്, എന്തു തന്റെ തീണ്ടലാണ് തമ്പുരാന്റെ തീണ്ടല്, എന്തു തന്റെ തീണ്ടലാണ്, എന്തു തന്റെ തീണ്ടലാണ് തമ്പുരാന്റെ തീണ്ടല്. മത്സ്യമുള്ള നീറ്റില് കുളിക്കാമോ ജപിക്കാമോ, മത്സ്യമുള്ള നീറ്റില് കുളിക്കാമോ ജപിക്കാമോ,
എന്തു തന്റെ തീണ്ടലാണ് തമ്പീരാന്റെ തീണ്ടല്, എന്തു തന്റെ തീണ്ടലാണ്, എന്തു തന്റെ തീണ്ടലാണ്, എന്തു തന്റെ തീണ്ടലാണ് തമ്പീരാന്റെ തീണ്ടല്.
മത്സ്യമുള്ള നീറ്റില് കുളിക്കാമോ കുടിക്കാമോ, മത്സ്യമുള്ള നീറ്റില് കുളിക്കാമോ ജപിക്കാമോ കുടിക്കാമോ,
എന്തു തന്റെ തീണ്ടലാണ് തമ്പീരാന്റെ തീണ്ടല്, എന്തു തന്റെ തീണ്ടലാണ്, എന്തു തന്റെ തീണ്ടലാണ്, എന്തു തന്റെ തീണ്ടലാണ് തമ്പീരാന്റെ തീണ്ടല്.
മാറടാ മാറടാ പാക്കനാരു മാറടാ, മാറടാ മാറടാ പാക്കനാരു മാറടാ,
എന്തു തന്റെ തീണ്ടലാണ് തമ്പീരാന്റെ തീണ്ടല്, എന്തു തന്റെ തീണ്ടലാണ്, എന്തു തന്റെ തീണ്ടലാണ്, എന്തു തന്റെ തീണ്ടലാണ് തമ്പീരാന്റെ തീണ്ടല്.
ആകാശ പന്തെയ്താൽ ആകാശം തുളയുമോ, ആകായ പന്തെയ്താൽ ആകാശം തുളയുമോ,
എന്തു തന്റെ തീണ്ടലാണ് തമ്പീരാന്റെ തീണ്ടല്, എന്തു തന്റെ തീണ്ടലാണ്, എന്തു തന്റെ തീണ്ടലാണ്, എന്തു തന്റെ തീണ്ടലാണ് തമ്പീരാന്റെ തീണ്ടല്.
മാറടാ മാറടാ മാറടങ്ങട്ട് മാറടാ, മാറടാ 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 പാക്കനാരു മാറടാ.
എന്തു തന്റെ തീണ്ടലാണ് തമ്പീരാന്റെ തീണ്ടല്, എന്തു തന്റെ തീണ്ടലാണ്, എന്തു തന്റെ തീണ്ടലാണ്, എന്തു തന്റെ തീണ്ടലാണ് തമ്പീരാന്റെ തീണ്ടല്.